നല്ല ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നുവെങ്കിലും അവൾക്ക് ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. ചോര ഒഴുകുന്ന കൈയുമായി തന്നെ ദേഷ്യത്തിൽ നോക്കിയ വീരൻ്റെ മുഖമാണ് മുന്നിൽ. അവൾക്കത് ഓർക്കെ വല്ലാത്ത അസ്വസ്ഥത തോന്നി. കേശവൻ്റെ കാർ അവിടെ കണ്ടതോർക്കെ ഗൗരി വേഗത്തിൽ തൻ്റെ ഫോണെടുത്ത് ഗായത്രിയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. രണ്ടു വട്ടം വിളിച്ചിട്ടും എടുക്കാതെ വന്നതും വീണ്ടും ഒരിക്കൽ കൂടി വിളിക്കാൻ തുടങ്ങി അവൾ. മൂന്നാമത്തെ വട്ടമാണ് ഗായത്രി കോൾ എടുത്തത്. എന്താ നിനക്ക്? ഏ? ഫോൺ എടുത്തതും ഗായത്രിയുടെ ദേഷ്യത്തോടുള്ള ശബ്ദം കേട്ടതും ഗൗരി ഒരല്പസമയം മിണ്ടാതെ നിന്നുപോയി. പിന്നീട് ദീർഘശ്വാസം എടുത്തവൾ, ഇവിടുത്തെ തമ്പുരാനെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയത് അമ്മയാണോ? അമ്മയുടെ ഡ്രൈവർ കേശവേട്ടനെ ഞാൻ കണ്ടല്ലോ. എന്നെ ചോദ്യം ചെയ്യാൻ വളർന്നോ നീ? ഞാൻ എന്തിനാ അവനെ കൊല്ലാൻ ആളെ അയക്കുന്നത്? നീ വെച്ചിട്ട് പോകാൻ നോക്ക് ഗൗരി. അവളുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും ഗായത്രി ഫോണിലൂടെ ഗൗരിയോട് ചീറി. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഇതിന് പിന്നിൽ അമ്മ തന്നെയാണ് എന്നെനിക്കറിയാം. എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു അമ്മേ. പറഞ്ഞു വന്നപ്പോൾ ഗൗരിയുടെ ശബ്ദം ഒന്ന് ഇടറിപ്പോയി. അതെ, ഞാൻ തന്നെയാണ് ഇതിന് പിന്നിൽ. നിനക്കതിൽ എന്ത് ചെയ്യാൻ പറ്റും? തീർത്ത് കളയാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ അവനൊടുക്കത്തെ ആയുസാണല്ലോ. ഗായത്രിയുടെ പകയായിട്ടുള്ള വാക്കുകൾ കേട്ടതും ഞെട്ടി നിന്ന് പോയി ഗൗരി. അമ്മേ, എന്തിനാമേ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അതുകൊണ്ടാണോ അദ്ദേഹത്തെ കൊല്ലാൻ ആളെ വിട്ടത്? ഗൗരി കവിളിലൂടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് ഇടർച്ചയോടെ ചോദിച്ചു. എന്നെ തല്ലി അവനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? നിന്റെ കൺമുന്നിൽ വച്ചല്ലേ അവൻ എന്നെ തല്ലിയത്? എൻ്റെ കൊക്കിൽ ജീവനിലെടുത്തോളം കാലം ഞാനത് മറക്കില്ല. എനിക്കൊരവസരം കിട്ടിയാൽ ഇനിയും ഇന്നത്തെ പോലെ ഓരോന്നുണ്ടാകും. അവനോട് സൂക്ഷിച്ച് നടക്കാൻ പറ. ദേഷ്യത്തിൽ അതും പറഞ്ഞ് ഗായത്രി ഫോൺ കട്ട് ചെയ്തു. അവർ പറഞ്ഞ് കേട്ട ഷോക്കിൽ കുറച്ചു നേരം ഗൗരി അങ്ങനെ തന്നെ നിന്നുപോയി. ഇങ്ങനെയുള്ള ഒരു അമ്മയുടെ മകളായ എന്നെ വെറുത്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ, ഗൗരി സ്വയം എന്നോണം പറഞ്ഞു. എന്നോട് ദേഷ്യമായിരിക്കും, എങ്കിലും ഒരു നോക്കു കാണാതെ ഇന്നിനി ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൾ റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ ഡോർ തുറന്നു. ആ സമയം തന്നെയാണ് വീരൻ അകത്തേക്ക് കയറിയത്. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. എവിടേക്കാ? തിരിഞ്ഞു നിന്ന് ഡോർ ലോക്ക് ചെയ്യുന്ന സമയം അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ എന്തും മറുപടി പറയുമെന്നറിയാതെ ഗൗരി ഒരു നിമിഷം പതറിപ്പോയി. അവളുടെ കണ്ണുകൾ അവൻ്റെ കെട്ടിവെച്ചിരിക്കുന്ന കയ്യിലേക്ക് പോയതും കുറ്റബോധം കൊണ്ട് ആ തല താഴുകയും കണ്ണുകൾ നിറയുകയും ചെയ്തു. ഗൗരി, തല ഉയർത്തിപ്പിടിക്കുക. അവൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും ഗൗരി പതിയെ തല ഉയർത്തിപ്പിടിച്ചു. എങ്കിലും കണ്ണുകൾ താഴ്ത്തി തന്നെ നിന്നു അവൾ. എന്താ നിന്റെ പ്രശ്നം? കണ്ണുനീർ ഒഴുകുന്ന അവളുടെ കവിൾത്തടങ്ങൾ നോക്കി അസ്വസ്ഥതയോടെ വീരൻ ചോദിച്ചു. ഞാൻ ഞാൻ കാണും എന്നോട് വെറുപ്പായല്ലേ? പതിഞ്ഞ ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നിരുന്നു. ഗൗരി ചോദിച്ചത് കേട്ടതും വീരൻ അവളെ ഒരു നിമിഷം നോക്കി നിന്നു. നീ എന്തിനാ അങ്ങനെ ചോദിച്ചത്? തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും ഗൗരി പതിയെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മ, അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ. ഞാനിതൊന്നും അറിഞ്ഞതല്ല.
അത് പറയെ ഗൗരിയുടെ കൈകൾ വീരൻ കെട്ടി താലിയിലേക്ക് പോയി. പറ്റിയിരുന്നെങ്കിൽ എന്താ, നിനക്ക് പിന്നെ പേടിയില്ലാതെ ജീവിക്കാമായിരുന്നല്ലോ. എന്നെ കാണുമ്പോഴാണല്ലോ നിനക്ക് ഈ പേടിയും വിറയിലുമൊക്കെ വരുന്നത്. വീരൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി വീണ്ടും ഒന്നേങ്ങി. ഡീ, ഇനി നീ കരഞ്ഞാൽ. ഇടത് കൈകൊണ്ട് ഗൗരിയുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഗൗരി അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി നിന്നു. എനിക്ക് സങ്കടം വന്നിട്ടാ. ആ നെഞ്ചിൽ തല വെച്ചുകൊണ്ട് തന്നെ പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞു. എന്തിന്? അവളെ തന്നിൽ നിന്നും അകറ്റാൻ ശ്രമിക്കാതെ വീരൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ചോദിച്ചു. ഈ കൈക്ക് മുറിവ് പറ്റിയില്ലേ? വേദനയായല്ലോ. ഇതൊക്കെ ഞാൻ കാരണല്ലേ? ഗൗരി മുഖമുയർത്തി നോക്കാതെ പറഞ്ഞു. ഞാനതങ്ങ് സഹിച്ചു. ആ പേരും പറഞ്ഞ് ഇനി നീ കണ്ണു നിറച്ചാൽ. വീരൻ ഭീഷണി പോലെ പറഞ്ഞു കേട്ടതും ഗൗരി അവൻ്റെ നെഞ്ചിൽ നിന്നും പതിയെ തല ഉയർത്തി. അവളെ ചുവന്ന മുഖം കണ്ടതും ശ്വാസമൊന്ന് ആഞ്ഞെടുത്തുകൊണ്ട് വീരൻ അവളെയും കൊണ്ട് ബെഡിലേക്കിരുന്നു. നീ എനിക്കൊരു ചായ എടുത്തിട്ട് വന്നേ, എനിക്ക് നല്ല തലവേദനയുണ്ട്. ഗൗരിയുടെ കരച്ചിൽ അടങ്ങിയതും വീരൻ പറഞ്ഞു. ഞാൻ സോറി, ഇപ്പം കൊണ്ടുവരാം. അതും പറഞ്ഞ് ഗൗരി വേഗത്തിൽ പുറത്തേക്ക് ഓടിയിറങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് വീരൻ ആ ബെഡിൽ ചാരിയിരുന്നു. തൻ്റെ നെഞ്ചിൽ വീണ ഗൗരിയുടെ കണ്ണുനീരിന്റെ നനവിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൻ കണ്ണടച്ചു. ഭദ്രേട്ടാ. ഒറ്റവട്ടം കേട്ട അവളുടെ വെപ്രാളത്തോടെ വിളി ഓർമ്മ വന്നതും വീരൻ തൻ്റെ മീശൊന്ന് പിരിച്ച് മുകളിലേക്ക് വെച്ചു. കൊള്ളാം, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് ചുണ്ടിൽ വിരിയാൻ തുടങ്ങിയ പുഞ്ചിരി അടക്കി പിടിച്ചു. ചായ. ഗൗരിയുടെ പതിഞ്ഞ ശബ്ദം കേട്ടതും അവൻ കണ്ണുകൾ തുറന്നു നോക്കി. മുന്നിൽ ചായക്കപ്പും പിടിച്ചു നിൽക്കുന്ന ഗൗരിയുടെ കയ്യിൽ പിടിച്ച് തൻ്റെ അടുത്തായി ഇരുത്തിയവൻ. നിനക്കെവിടെ? അവളുടെ കയ്യിലിരുന്ന ചായ വാങ്ങി ഒരു സംശയത്തോടെ വീരൻ ചോദിച്ചു. എനിക്ക് വേണ്ടായിരുന്നു, അതേ എടുക്കാത്തത്. ഗൗരി അവൻ്റെ മുറിവ് പറ്റിയ കയ്യിലേക്കൊന്ന് നോക്കിക്കൊണ്ട് പതിയെ പറഞ്ഞു. കുടിക്ക്. തൻ്റെ ചുണ്ടിൽ കപ്പ് മുട്ടിച്ചുകൊണ്ട് ഗൗരവത്തോടെ പറയുന്നവനെ അനുസരിക്കാതിരിക്കാൻ അവൾക്ക് പറ്റിയില്ല. ചൂട് ചായ പതിയൊന്ന് ഓതി ഓരി ഇറക്കി കുടിച്ചവൾ. വേണ്ടാഞ്ഞിട്ടാ. വീണ്ടും തൻ്റെ ചുണ്ടിൽ ചായ മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന വീരനെ നോക്കി ദയനീയമായി ഗൗരി പറഞ്ഞു. അത് കേട്ടതും ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് വീരൻ ചായ കുടിച്ചു തുടങ്ങി. പേടിച്ചോ എന്ന്? കയ്യിലിരുന്ന ഗ്ലാസ് മാറ്റി വെച്ചുകൊണ്ട് ഗൗരിയുടെ താടി ഉയർത്തിക്കൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി വീരൻ. ഉം, ഒത്തിരി എന്നെ ഒറ്റയ്ക്കാക്കി എന്ന് കരുതി. ഗൗരി ഒരു വിതുമ്പലോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലായി ചാരിയതും വീരൻ അവളെയും ചേർത്ത് പിടിച്ചു. അങ്ങനെ നിന്നെ ഒറ്റയ്ക്കാക്കുമോ ഗൗരി? അതിന് ഞാൻ മരിക്കണ്ടേ? വീരൻ പറഞ്ഞു വന്നതും വേഗത്തിൽ ഗൗരി അവൻ്റെ വാ മൂടി പിടിച്ചു. വേണ്ട, പറയണ്ട, കേൾക്കണ്ട എനിക്കത്. അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നത് നോക്കിയിരുന്ന അവൻ്റെ കണ്ണൊന്ന് വിടർന്നു. ഒരു വ്രതം. ചുണ്ടിനടിയിൽ വെച്ചെന്ന് പിറുപിറുത്തതും അത് മനസ്സിലാവാത്തതുപോലെ അവനെയൊന്ന് നോക്കി ഗൗരി. മനുഷ്യനെ മെനക്കെടുത്താൻ. ഗൗരിയുടെ കൈ തൻ്റെ ചുണ്ടിൻ്റെ മുകളിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾക്കൊന്നും മനസ്സിലായില്ല. ഈ വ്രതം കാരണമാണല്ലോ ഇപ്പോഴും നമ്മൾ രണ്ടിടത്തായിട്ട് കിടക്കുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ. അവൻ്റെ കൈവിരൽ ഗൗരിയുടെ നനവുള്ള ചുണ്ടിലൂടെ ഒന്ന് തഴുകി പറഞ്ഞതും പിടച്ചിലോടെ അവൾ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു.
എവിടെ പോകുവാ? ഏ, ഇവിടെ ഇരിക്ക്. ഗൗരിയെ തന്നിലേക്ക് വലിച്ചു ചേർത്തുകൊണ്ട് അവളുടെ കാതിലായി വീരൻ ചോദിച്ചു കേട്ടതും ഗൗരി വിറയിലോടെ അവനോട് ചേർന്നിരുന്നു. ഞാനിപ്പോൾ നിന്നെ എന്ത് ചെയ്യുമെന്ന് പേടിച്ചിട്ടാ ഈ വിറയിലും മറ്റും. ഏ? അവളുടെ തണുത്തുപോയ ശരീരം ഒന്നോടെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞുകൊണ്ട് വീരൻ പറഞ്ഞതും അവനെ ദയനീയമായി ഒന്ന് നോക്കിയവൾ. ഞാൻ ഞാൻ പോട്ടെ? അവനിൽ നിന്നും അകലാൻ ശ്രമിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചവൾ. എവിടേക്ക്? വീരൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു വന്നത് അവൻ സമൃദ്ധമായി മറച്ചു വെച്ചു. അപ്പോഴാണ് തൻ്റെ റൂമിലാണ് ഇരിക്കുന്നതെന്ന ഓർമ്മ ഗൗരിക്ക് വന്നത്. അവനോട് ഇനി എന്തു പറയുമെന്നറിയാതെ പതിയെ വീരൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയവൾ. അല്ല, റൂമിലേക്ക് പോകുന്നില്ലേ? ആര്? വീരൻ മീശൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നവിടെ വെച്ച് ഭദ്രേട്ട എന്നൊക്കെ വിളിക്കുന്ന കേട്ടല്ലോ, ഇപ്പം എന്താ അത് വിളിക്കാൻ പറ്റുന്നില്ലേ? ഗൗരിയുടെ മുഖത്തേക്ക് തന്നെ നോട്ടം ഇട്ടുകൊണ്ട് വീരൻ ചോദിച്ചതും അവൾ ചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരിയോടെ മുഖം താഴ്ത്തി വെച്ചു. പറ ഗൗരി. അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഒന്നൂടെ തന്നിലേക്ക് അടുപ്പിച്ചു അവൻ. ഞാൻ പെട്ടെന്ന് പേടിച്ചപ്പോൾ. ഗൗരി ഒന്ന് വിക്കി. അപ്പം പേടിച്ചാലേ നിന്റെ വായിൽ നിന്നും അത് വീഴുമെന്നാണോ? അവൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ക്ഷീണം കാണുമല്ലോ, കിടന്നോ. രാവിലെ എഴുന്നേൽക്കാൻ വയ്യെങ്കിൽ ഉണരണ്ട. വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വെളുപ്പിന് ഞാൻ വന്നോളാം. ഗൗരി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നും എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഗൗരി. വീരൻ പറഞ്ഞത് കേൾക്കെ മനസ്സിലാകാതെ അവനെ നോക്കി. എന്നും രാവിലെ ആ തണുപ്പത്ത് ഇങ്ങനെ ഈറനണിഞ്ഞു നിൽക്കുന്നത് എത്ര നാൾ കണ്ടില്ലെന്ന് വെക്കാൻ പറ്റും? വീരൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി വേഗത്തിൽ മുഖം താഴ്ത്തിക്കളഞ്ഞു. ഇവിടെ ഇങ്ങനെ ഓരോ ആചാരങ്ങളുണ്ട്, അതങ്ങനെ തന്നെ പാലിക്കണമെന്നുമുണ്ട്. അതാ മുത്തശ്ശൻ പറയുമ്പോൾ ഒന്നും എതിർക്കാതെ നിൽക്കുന്നത്. വീരനൊരു ദീർഘശ്വാസം എടുത്തു. മതി, ഇനിയും ഇവിടെ ഇരുന്നാൽ ശരിയാകില്ല. വീരൻ അവളെ തന്നിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് വേഗത്തിൽ എഴുന്നേറ്റു. കിടന്നോ കേട്ടോ. പോകുന്നതിന് മുന്നേ വീരൻ അവളെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി തല മെല്ലിന്ന് കുലുക്കി. വീരൻ പോയെന്ന് കണ്ടതും ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് അവൾ ബെഡിലായി വന്നു കിടന്നു. വീരൻ്റെ സംസാരമെല്ലാം ഒന്നുകൂടി ഓർക്കെ രണ്ട് കൈ കൊണ്ട് മുഖം അമർത്തിയൊന്ന് ചിരിച്ചു ഗൗരി. തന്നോട് ആൾക്കൊരു പിണക്കവുമില്ലെന്ന് ഓർത്തതും അവൾക്ക് സമാധാനം തോന്നി. വിശ്വേട്ടാ. ഗായത്രി കവളിൽ കൈ വെച്ചുകൊണ്ട് വിശ്വനാഥനെ ഞെട്ടലോടെ നോക്കി. മിണ്ടി പോകരുത് നീ. നീ ഇപ്പോൾ എന്താ ചെയ്യാൻ പോയെന്നറിയോ? ഏ, ആരോടാണ് കളിച്ചെന്നറിയോ? നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തനാണ് അവൻ. നമ്മളെ എല്ലാവരെയും തകർക്കാൻ അവനൊരു നിമിഷം മതി. വിശ്വനാഥൻ ദേഷ്യം കൊണ്ട് വിറച്ചു. വീരനെ കൊല്ലാൻ വേണ്ടി ആളെ ഇറക്കിയത് ഗായത്രിയാണെന്നറിഞ്ഞുകൊണ്ടാണ് അയാൾ ഇത്രയും ദേഷ്യപ്പെട്ടത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അവൻ്റെ അമ്മയുടെ പ്രായമില്ലേ എനിക്ക്? ആ എന്നെയാണ് അവൻ കൈ നീട്ടി അടിച്ചത്. അതുകൊണ്ട് മിണ്ടാതിരിക്കാൻ എനിക്കാകില്ല. ഗായത്രി വാശിയോടെ പറഞ്ഞു. ആയിക്കോ, എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. പക്ഷെ വരുന്നത് മുഴുവനും നീ ഒറ്റയ്ക്ക് അനുഭവിക്കണം എന്ന് മാത്രം. ഈ ഒരു കാര്യത്തിൽ നീ എന്നെ വിളിക്കരുത്. ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നുമല്ലല്ലോ ഒന്നും. വിശ്വനാഥൻ അവൾക്ക് നേരെ താക്കീത് കൊടുത്തുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. അവിടെയുള്ളത് അമ്മ പ്രസവിച്ച മകൾ തന്നെയാണല്ലോ അല്ലേ? അവളെ താലി ഇറക്കുന്ന പ്രവൃത്തി ചെയ്യാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നി? കഷ്ടം. അവരുടെ സംസാരം കേട്ടുകൊണ്ട് നിന്ന കൈലാസ് ഗായത്രിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തൻ്റെ റൂമിലേക്ക് നടന്നു.
ആർക്ക് എൻ്റെ കൂടെ ഇല്ലെങ്കിലും ശരി, ഞാനിതിൽ നിന്നും പിന്മാറില്ല. ഇനി പക്ഷെ സൂക്ഷിക്കണമെന്ന് മാത്രം ഗായത്രി മനസ്സിൽ ഉറപ്പിച്ചു. രാവിലെ തന്നെ പാർത്തി കൊട്ടാരത്തിലെത്തിയിരുന്നു. എന്തിനാ മോനെ നീ കഷ്ടപ്പെടുന്നത്? അവരെ ഡ്രൈവർ കൊണ്ട് വിട്ടോളുമല്ലോ. അവനെ കണ്ടത് മുത്തശ്ശൻ സ്നേഹത്തോടെ ചോദിച്ചു. എന്തായാലും എൻ്റെ വീട്ടിൽ നിന്നും ഒത്തിരി ദൂരമില്ലല്ലോ മുത്തശ്ശ ഇങ്ങോട്ട്. ഇതുവഴി വന്ന് അവരെ കൊണ്ടുപോകാമെന്ന് കരുതി. പാർത്തി ബഹുമാനത്തോടെ പറഞ്ഞു കേട്ടതും അയാൾ ചിരിയോടെ അവനെ നോക്കി. കൈക്കിപ്പോൾ എങ്ങനെയുണ്ട്? പുറത്തേക്ക് വരുന്ന വീരനെ കണ്ടതും അവൻ്റെ വലത് കൈയിലെ കെട്ടിലേക്കൊന്ന് നോക്കി ചോദിച്ചു പാർത്തി. ഇതൊക്കെ ഒരു മുറിവാണോ പാർത്തി? വീരൻ അവനെ ഗൗരവത്തിലൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. തമ്പുരാന് ഇതൊന്നും അത്ര വലിയ മുറിവല്ലെന്ന് എനിക്കറിയാം, പക്ഷെ കണ്ടപ്പോൾ ചോദിച്ചെന്നേയുള്ളൂ. പാർത്തി താല്പര്യമില്ലാത്ത രീതിയിൽ പറഞ്ഞു. ഗൗരിയും ശ്രാവണിയും കാവേരിയും റെഡിയായി ഇറങ്ങിയത് കണ്ടതും പാർത്തിയുടെ കണ്ണൊന്ന് തിളങ്ങി. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ ഗൗരിയിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചു. അത് കണ്ടതും അവൾക്കൊരു വല്ലായ്മ തോന്നി. നിങ്ങൾ റെഡിയായെങ്കിൽ പാർത്തിമോൻ്റെ കാറിൽ കയറിക്കോ, ഇത്രയും ദൂരം നിങ്ങളെ കൊണ്ടുപോകാനാണ് മോൻ ഇങ്ങോട്ട് വന്നത്. മുത്തശ്ശൻ പറഞ്ഞു കേട്ട് ശ്രാവണിയും കാവേരിയും അവൻ്റെ കാറിനടുത്തേക്ക് നടന്നു. ഞാൻ എന്നെ കൊണ്ടാക്കുവോ? പാർത്തിയുടെ കാറിൽ കയറാൻ താല്പര്യമില്ലാത്ത ഗൗരി ആരും കേൾക്കാതെ വീരനോട് രഹസ്യമായി ചോദിച്ചു. ഗൗരി വരുന്നില്ലേ? കാറിൽ കയറാതെ നിൽക്കുന്ന ഗൗരിയെ കാണി പാർത്തി സംശയത്തോടെ അവളെ നോക്കി. ഗൗരി ഞാൻ കൊണ്ടുവന്നോളാം, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം ഇവളെ. രാവിലെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിരുന്നു. വീരൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും പാർത്തിക്ക് ദേഷ്യമാണ് തോന്നിയത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ കാണിച്ചോളാം, പാർത്തി പിന്നെയും പറഞ്ഞു. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞാനുണ്ടല്ലോ, ഇതെൻ്റെ അവകാശമാണല്ലോ, അതിൽ വേറെ ആരും തലയിടുന്നത് എനിക്കിഷ്ടമില്ല. വീരൻ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പാർത്തി ദേഷ്യത്തോടെ അവനെ നോക്കി. എങ്കിലും മറുത്തൊന്നും പറയാൻ നിന്നില്ല. എങ്കിൽ നിങ്ങൾ പോയി കയറിക്കോ കുട്ടികളെ, എന്തായാലും പാർത്തി ഇവിടെ വരെ വന്നതല്ലേ. മുത്തശ്ശൻ തീർപ്പ് കൽപ്പിച്ചത് കേട്ടതും ശ്രാവണിയും കാവേരിയും ഗൗരിയെന്ന് നോക്കി തല കുലുക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. വാ. പാർത്തി നോക്കി നിൽക്കെ തന്നെ ഗൗരിയുടെ കൈയും പിടിച്ചുകൊണ്ട് വീരൻ അവളെ തൻ്റെ കാറിൽ കൊണ്ടുവന്നിരുത്തി. ഉം, എന്തേ? പുഞ്ചിരിയോടെ ഇരിക്കുന്ന ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി വീരൻ സംശയത്തോടെ ചോദിച്ചു. ഉം, ഒന്നുമില്ല, ഗൗരി പതിന്ന് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. വൈകുന്നേരം ഓഫീസ് കഴിയുമ്പോൾ ഞാൻ വന്നോളാം, അവരോട് പറഞ്ഞേക്ക്. വീരൻ പറഞ്ഞു കേട്ടതും വിടർന്ന കണ്ണുകളോടെ അവൾ അവനെ നോക്കി. പിന്നെ മെല്ലെ ഒന്ന് തല കുലുക്കി. പൊയ്ക്കോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഓഫീസിന് മുന്നിൽ ഗൗരി ഇറക്കി നിർത്തുമ്പോൾ വീരൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. ഗൗരി ഒന്നുകൂടെ നോക്കി വീരൻ പുറത്തേക്ക് പോയവൻ. എൻ്റെ അടുത്തുനിന്നും രക്ഷപ്പെട്ടതാണോ ഗൗരി? അവൾ ഓഫീസിനകത്തേക്ക് കയറാൻ സമയം അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന പാർത്തി രഹസ്യമായി അവളോട് ചോദിച്ചു. ഇപ്പം പോയ ആള് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും, ആ വിശ്വാസം എനിക്കുണ്ട്. അവനെ കണ്ടപ്പോൾ ഒന്ന് പതറിപ്പോയെങ്കിലും വീരൻ്റെ മുഖം മനസ്സിലോർത്തുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. പിന്നെ വേഗത്തിൽ കാവേരിയുടെയും ശ്രാവണിയുടെയും അടുത്തേക്ക് നടന്നു. അവനങ്ങ് തീർന്നു പോയാലോ ഗൗരി, അപ്പോൾ നീ എൻ്റേതാകുമല്ലോ. ഗൗരി പോകുന്നത് നോക്കി താടിന്ന് ഒഴിഞ്ഞുകൊണ്ട് പാർത്തി ഒരു ചിരിയോടെ സ്വയം ചോദിച്ചു.
തമ്പുരാനോ? വീടിനകത്തേക്ക് കയറി വരുന്ന വീരനെ കണ്ടതും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് വിശ്വനാഥൻ അല്പം പേടിയോടെ പറഞ്ഞു. ആഹാ, അമ്മായിപ്പൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ നിങ്ങളുടെ ഭാര്യയെ കാണാൻ വന്നതാണ്, ഇവിടെ ഇല്ലേ? അവിടെ കിടന്ന സെറ്റിൽ ഇരുന്നു കൊണ്ട് കാലിന്മേൽ കാലെടുത്ത് വെച്ച് വീരൻ ചോദിച്ചു കേട്ടതും വിശ്വനാഥൻ അകത്തേക്കൊന്ന് നോക്കി. ഗായത്രി ഓഫീസിൽ പോകാൻ റെഡിയാകുന്നുണ്ട്. രണ്ടാൾക്കും ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ വെയിറ്റ് ചെയ്തതാണ് വിശ്വനാഥൻ. ആ, ഞാൻ എൻ്റെ അമ്മായിമ്മ ഇവിടെ ഇല്ലെന്ന് ചോദിച്ചതായിരുന്നു. ഗായത്രി പുറത്തേക്ക് വരുന്ന കണ്ടതും ഒരു പരിഹാസത്തോടെ വീരൻ അവിടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവനെ അവൾ പെട്ടെന്ന് കണ്ടതും ഗായത്രി ഒന്ന് വിളറിപ്പോയി. എങ്കിലും പെട്ടെന്ന് തന്നെ മുഖം നേരെയാക്കിക്കൊണ്ട് മിണ്ടാതെ നിന്നു. സ്വന്തം മകളെ വിധവയാക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണോ നിങ്ങൾ? വീരൻ അവരെ ഒന്ന് രൂക്ഷമായി നോക്കി. വീരൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഉള്ളിലുണ്ടായ പകർച്ചയോടെ തന്നെ ഗായത്രി പതിയെ പറഞ്ഞു. ഇന്നലെ കുറച്ച് പേർക്ക് കൊട്ടേഷൻ കൊടുത്ത് എൻ്റെ അടുത്തേക്ക് അയച്ചിരുന്നല്ലോ, അതിന് മറുപടി നേരിട്ട് വന്ന് തരാമെന്ന് കരുതി. ഞാൻ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഗായത്രി പെട്ടെന്ന് തന്നെ ഗൗരവത്തിൽ പറഞ്ഞു. ഒരു നിലവിളിയോടെ ഗായത്രി താഴെ വീണ കണ്ടതും വിശ്വനാഥൻ അല്പം പുറകിലേക്ക് നീങ്ങിപ്പോയി. കവളിൽ കൈവച്ചുകൊണ്ട് ഗായത്രി വീരനെ ദേഷ്യത്തിലൊന്ന് നോക്കി. ഗൗരിയുടെ അമ്മയാണെന്ന് സിമ്പതിയൊന്നും ഞാൻ കാണിക്കില്ല. വീരന് ശത്രുക്കളെല്ലാം ഒരുപോലെയാണ്. അത് പെണ്ണായാലും ആണായാലും കണക്ക് തന്നെ. അവർക്ക് നേരെ വിരൽ ചൂണ്ടി വീരൻ പറഞ്ഞു കേട്ടതും വിശ്വനാഥൻ ഞെട്ടലിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നു. വീര, നീ എന്താ ഇപ്പൊ കാണിച്ചത് എന്നറിയാമോ? നിന്റെ ഭാര്യയായ ഗൗരിയുടെ അമ്മയാണിത്. അവരെ നീ കൈ നീട്ടി അടിച്ചത് ശരിയായില്ല. വിശ്വനാഥൻ ദേഷ്യത്തോടെ വീരനെ നേരെ തിരിഞ്ഞു. എന്നെ കൊല്ലാൻ ആളെ ഇറക്കിയ ഇവരോട് ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഞാൻ പ്രതികരിക്കേണ്ടത്? അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതിന് ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ചെയ്താൽ അമ്മായിപ്പനത് നല്ലതായിരിക്കില്ല. വിശ്വനാഥന് നേരെ വിരൽ ചൂണ്ടി ശബ്ദമുയർത്തിയതും അയാൾ പകപ്പോടെ വീരനെ ഒന്ന് നോക്കി. ദേഷ്യം കൊണ്ട് മുറുകി നിൽക്കുകയാണ് അവൻ. നിങ്ങൾ കാരണം ഗൗരിയുടെ കണ്ണെന്ന് നിറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോഴും താഴെ തന്നെ കിടക്കുന്ന ഗായത്രി വീരൻ കടുപ്പത്തിലൊന്ന് നോക്കി. നീ എന്നെ വീണ്ടും തല്ലിയല്ലേ? ഗായത്രി ദേഷ്യത്തോടെ താഴെ നിന്നും ചാടി എഴുന്നേറ്റു. ഞാൻ തന്നെയാണ് നിന്നെ കൊല്ലാൻ ആളെ വിട്ടത്. ഇനിയും വിടും. നീ എന്നെ എന്ത് ചെയ്യും? കൊല്ലുമോ? ഗായത്രി വീരനെ നേരെ ചീറി. എൻ്റെ നേരെ ശബ്ദമുയർത്തുന്നോ? വീരൻ ചുവന്ന കണ്ണുകളോടെ ഗായത്രിയുടെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചുമരിലേക്ക് ചേർത്തു. വീര, വിട്, വിടവളെ. അത് കണ്ട് പേടിയോടെ വിശ്വനാഥൻ അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചു. നിങ്ങളുടെ പിഴച്ച നാക്ക് പിഴുതെറിയാൻ എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, ഇനിയും കുറച്ചുകൂടി ആയുസ് തരികയാണ് നിങ്ങൾക്ക്. എൻ്റെയും ഗൗരിയുടെയും കല്യാണം കാണാൻ. അല്ലെങ്കിൽ അമ്മ മരിച്ചെന്ന കാരണം കൊണ്ട് വിവാഹം നീട്ടിവെക്കേണ്ടി വരും. അതെനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റില്ല. വീരൻ അവിടെ കഴുത്തിൽ ഒന്നുകൂടി അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേൾക്കെ ഗായത്രി കൈകാലുകളിട്ട് അടിച്ചു. നിങ്ങളെ ഇവിടെ ഇട്ട് കൊന്നാലും എന്നോട് ആരും ചോദിക്കാൻ വരില്ല, ഈ നിൽക്കുന്ന നിങ്ങളുടെ ഭർത്താവ് പോലും. കാരണം എന്തെന്നറിയോ? ഗായത്രി താഴെ തള്ളിയിട്ടുകൊണ്ട് അവരോട് ഗൗരവത്തിൽ വീരൻ ചോദിച്ചു. ശ്വാസം വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗായത്രി അവൻ്റെ ശബ്ദത്തിന് കാതോർത്തു. ഭാര്യയെക്കാളും ആവശ്യമാണ് ഇയാൾക്ക് സ്വത്തുക്കൾ. അതിപ്പോ എൻ്റെ കയ്യിലാണല്ലോ. വീരൻ പറഞ്ഞത് കേൾക്കെ ഗായത്രി ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഭാര്യയ്ക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വീരൻ വിശ്വനാഥന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ കാറ്റുപോലെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി.